നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P L കഴിഞ്ഞു, നമ്മളിനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് മടങ്ങുകയാണല്ലോ. ഏതായാലും കഴിഞ്ഞ രണ്ടര മാസക്കാലത്തോളം രാത്രി കളി എന്നുള്ളൊരു ആവേശമുണ്ടായിരുന്നു, ഒരു ശൂന്യതയാണ്. എന്തായാലും W T C final തൊട്ടരികിലാണ്. ജൂൺ പതിനൊന്നിനാണ് W T C final ആരംഭിക്കുന്നത്. Australia യും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് Cricket Australia അവരുടെ ഒരു ടീം ഓഫ് the tournament പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിലെ ഒരു ടീം ഓഫ് the tournament പ്രഖ്യാപിച്ചതിൽ രണ്ട് ഇന്ത്യൻ താരങ്ങളാണുള്ളത്. രണ്ടേ രണ്ട് ഇന്ത്യൻ താരങ്ങൾ. നമ്മൾ നോക്കിയാണ് ആരൊക്കെയാണ് ഈ ഒരു team of the tournament by Cricket Australia. ഓപ്പണറായിട്ട് നമ്മുടെ Yashasvi Jaiswal, ഇന്ത്യൻ താരം Yashasvi Jaiswal. ഈ ഒരു WTC സൈക്കിളിൽ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസാണ് അടിച്ചത്. അൻപത്തിരണ്ട് പോയിൻറ്റ് എട്ട് എട്ടാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ്. നാല് സെഞ്ചുറികൾ, പത്ത് അർദ്ധ സെഞ്ചുറികൾ, അർദ്ധ ഹയസ്റ്റ് സ്കോർ ഇരുന്നൂറ്റി പതിനാല് not out. So അദ്ദേഹം ഈ ഒരു ടീം ഓഫ് the ടൂർണമെൻറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹ ഓപ്പണർ ഓസീസ് താരം Usman Khawaja യാണ്. Usman Khawaja ഈ പറഞ്ഞ പോലെ പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചു, ആയിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട് റൺസാണ് അടിച്ചത്. ആവറേജ് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് രണ്ട്, രണ്ട് സെഞ്ചുറികളും ആറ് അർദ്ധ സെഞ്ചുറികളും കുറിച്ചു. ഹയസ്റ്റ് സ്കോർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്. നമ്പർ ത്രീയിൽ Kane Williamson ആണ്, Newzealand താരം Kane Williamson. Kane Williamson പതിനൊന്ന് മത്സരങ്ങളാണ് ഈ WTC സൈക്കിളിൽ കളിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് അടിച്ചു. അൻപത്തിനാല് പോയിൻറ്റ് എട്ട് അഞ്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. അഞ്ച് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളുമാണ് കുറിച്ചത്. നൂറ്റി അൻപത്തി ആറാണ് അദ്ദേഹത്തിൻ്റെ ഹൈ സ്കോർ. Joe Root ആണ് നമ്പർ ഫോറിലുള്ളത്. ഇംഗ്ലീഷ് ഇതിഹാസം ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് ഈ WTC സൈക്കിളിൽ കളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് റൺസ് അടിച്ചു. അൻപത്തിനാല് പോയിൻറ്റ് ആറ് ആറാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. ഏഴ് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും കുറിച്ചു. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ. നമ്പർ ഫൈവിൽ മറ്റൊരു ഇംഗ്ലീഷ് താരം Harry Brook ആണ്. പതിനേഴ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് റൺസ് അടിച്ചു. ആവറേജ് അൻപത് പോയിൻറ്റ് നാല് നാല്, നാല് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും കുറിച്ചു. ഒരു ട്രിപ്പിൾ സെഞ്ചുറി ഉണ്ട്. മുന്നൂറ്റി പതിനേഴാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ. അടുത്ത പ്ലെയർ Kamindu Mendis ആണ്. Kamindu Mendis ശ്രീലങ്കൻ താരം പതിനൊന്ന് മത്സരങ്ങളാണ് ഈ WTC സൈക്കിളിൽ കളിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് അടിച്ചു. ആവറേജ് അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട്, അഞ്ച് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും കുറിച്ചു. നൂറ്റി എൺപത്തിരണ്ട് നോട്ടൗട്ടാണ് ഉയർന്ന സ്കോർ. അടുത്ത പ്ലെയർ Alex Carey ആണ്.
ഓസീസ് വിക്കറ്റ് കീപ്പർ, പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചു, തൊള്ളായിരത്തി അൻപത്തിനാല് റൺസ് അടിച്ചു, മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് ആവറേജ് വന്നത്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും കുറിച്ചു. നൂറ്റി അൻപത്തി ആറാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ. എഴുപത്തൊമ്പത് ക്യാച്ചുകളും പതിനാറ് സ്റ്റംപിങ്ങുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അടുത്തത് Pat Cummins ആണ്, Australia നായകൻ. അദ്ദേഹമാണ് ഈ ഒരു ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പതിനേഴ് മത്സരങ്ങൾ, എഴുപത്തിമൂന്ന് വിക്കറ്റുകൾ, ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് നാലാണ് അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ആവറേജ്. അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചാണ്. ഇക്കണോമി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട്. പത്ത് വിക്കറ്റ് ഒരു മത്സരത്തിലെടുത്തത് ഒരു തവണ, അഞ്ച് വിക്കറ്റ് ഒരു ഇന്നിങ്സിലെടുത്തത് അഞ്ച് തവണ. Best bowling in an innings ഒമ്പത് വിക്കറ്റുകൾ ആറ് റൺസിന് ഒമ്പത് റൺസിന് ആറ് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് കണക്കെങ്കിൽ ബാറ്റ് കൊണ്ട് അഞ്ഞൂറ്റി പതിനാറ് റൺസ് അടിച്ചു, ആവറേജ് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച്, ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം അടിക്കുകയുണ്ടായി. അറുപത്തിനാല് ഹൈ ആണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ വന്നത്. Jasprit Bumrah അടുത്ത ഇന്ത്യൻ താരം. സോ രണ്ട് ഇന്ത്യക്കാരാണ്, അതിൽ അടുത്തയാൾ Jasprit Bumrah യാണ്. ജയ്സ്വാളായിരുന്നു ഒന്നാമത്തെ ആൾ. പതിനഞ്ച് മത്സരങ്ങൾ കളിച്ച് Jasprit Bumrah എഴുപത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തി. ബൗളിംഗ് ആവറേജ് നോക്കണം, പതിനഞ്ച് പോയിൻറ്റ് പൂജ്യം ഒമ്പത്, സ്ട്രൈക്ക് റേറ്റ് മുപ്പത് പോയിൻറ്റ് ഏഴ്, ഇക്കണോമി രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച്. അഞ്ച് തവണ ഒരു ഇന്നിങ്സിൽ അദ്ദേഹം അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തി. Best bowling in an innings എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് റൺസിന് ആറ് വിക്കറ്റ് വീഴ്ത്തിയതാണ്. Best bowling in a match എന്നുള്ളത് തൊണ്ണൂറ്റി ഒന്ന് റൺസിന് അദ്ദേഹം ഒമ്പത് വിക്കറ്റുകൾ പിഴുതെടുത്തതാണ്. സോ അതാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. തീർച്ചയായിട്ടും വളരെ വളരെ മികച്ച ഒരു കണക്കാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അടുത്തത് മാറ്റ് ഹെൻറിയാണ്, Newzealand താരം മാറ്റ് ഹെൻറി. ഒമ്പത് വിക്കറ്റുകൾ ഒമ്പത് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം നാൽപ്പത്തിയെട്ട് വിക്കറ്റുകളാണ് ഈ WTC സൈക്കിളിൽ വീഴ്ത്തിയത്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് എട്ടാണ് അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത്, ഇക്കണോമി മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട്. ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് എടുത്തത് മൂന്ന് തവണ. ബെസ്റ്റ് ബൗളിംഗ്, ഒരു ഇന്നിങ്സിലെ ബെസ്റ്റ് ബൗളിംഗ് നോക്കുമ്പോൾ അറുപത്തേഴ് റൺസിന് ഏഴ് വിക്കറ്റ് എടുത്തതാണ്. ബെസ്റ്റ് ബൗളിംഗിൻ്റെ മാച്ച് നൂറ്റി അറുപത്തിയൊന്ന് റൺസിന് ഒമ്പത് വിക്കറ്റുകൾ വീഴ്ത്തിയതാണ്. അടുത്ത താരം നോമൻ അലിയാണ്, പാകിസ്ഥാൻ്റെ താരം നോമൻ അലി. ആറ് മത്സരങ്ങളാണ് WTC സൈക്കിളിൽ കളിച്ചത്. നാൽപ്പത്തിയാറ് വിക്കറ്റുകൾ എടുത്തു. ആവറേജ് പതിനാല് പോയിൻറ്റ് ഏഴ് ആറാണ്, സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തേഴ് പോയിൻറ്റ് ആറാണ്, ഇക്കണോമി മൂന്ന് പോയിൻറ്റ് രണ്ട്. പത്ത് വിക്കറ്റ് ഒരു മത്സരത്തിൽ രണ്ട് തവണ എടുത്തിട്ടുണ്ട്. അഞ്ച് വിക്കറ്റ് ഒരു ഇന്നിങ്സിൽ അഞ്ച് തവണ എടുത്തിട്ടുണ്ട്. ബെസ്റ്റ് ബൗളിംഗ്, ഈ ഇന്നിങ്സിലെ ബെസ്റ്റ് ബൗളിംഗ് നാൽപ്പത്താറ് റൺസിന് എട്ട് വിക്കറ്റ് വീഴ്ത്തിയതാണ്. ഇനി പന്ത്രണ്ടാമനായിട്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാഗിസോ റബാദയാണ്. Twelfth man Kagiso Rabada, South African pacer. പത്ത് മത്സരങ്ങൾ കളിച്ചു, നാൽപ്പത്തേഴ് വിക്കറ്റുകൾ വീഴ്ത്തി. പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. മുപ്പത്തേഴ് പോയിൻറ്റ് എട്ടാണ് സ്ട്രൈക്ക് റേറ്റ്. ഇക്കണോമി മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ്. അഞ്ച് വിക്കറ്റ് ഒരു ഇന്നിങ്സിൽ മൂന്ന് തവണ. ബെസ്റ്റ് ബൗളിംഗ് ഫിഗർ എന്ന് പറഞ്ഞാൽ നാൽപ്പത്താറ് റൺസിന് ആറ് വിക്കറ്റ് എടുത്താണ്. ബെസ്റ്റ് ബൗളിങ്ങിൻ്റെ മാച്ച് എഴുപത്തിരണ്ട് റൺസിന് ഒമ്പത് വിക്കറ്റുകൾ വീഴ്ത്തിയതാണ്. ഇതാണ് WTC സൈക്കിളിലെ ടീം ഓഫ് the ടൂർണമെൻറ്റായിട്ട് ഇപ്പോൾ Cricket Australia പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.